ബി സി നാലായിരത്തിന് മുമ്പ് യജ്ഞവൽക്യ മഹർഷി എഴുതിയ യജുർവേദത്തിൻ്റെ നാൽപ്പതാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ വരി കൃത്യമായിട്ട് ഇവർ ചോദിച്ചതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള വിവരണമുണ്ട്. വിദ്യാം ച അവിദ്യാം ച യസ്തദ് വേദ ഉഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ മൃതമശ്നുതി. ഒരു കൺഫ്യൂഷനും ഭാരതത്തിലുണ്ടായിരുന്നില്ല. നമ്മൾ വ്യാഖ്യാനിക്കുന്നതിലുള്ള കൺഫ്യൂഷനാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും നാൽപ്പത്തൊന്നാം നൂറ്റാണ്ടിലും കറക്റ്റായിട്ട് ഇൻ്റർപ്രറ്റബിൾ ആയിട്ടുള്ളതാണ്. ഈ ഈശാവാസ്യോപനിഷത്തിലെ പതിനെട്ട് മന്ത്രങ്ങൾ ശബരിമലയിലെ പതിനെട്ട് പടി പോലെ അതിലെ പതിനൊന്നാമത്തെ പടിയാണ് എറ്റേണൽ എക്സ്പീരിയൻഷ്യൽ സ്പിരിച്വൽ നോളജ് വിദ്യ. എറ്റേണൽ എക്സ്പീരിയൻഷ്യൽ സ്പിരിച്വൽ നോളജ് വിദ്യ. എക്സ്റ്റേണൽ എക്സ്പെരിമെൻ്റബിൾ സയൻറ്റിഫിക് നോളജ് അവിദ്യ. അവിദ്യയാ മൃത്യും തീർത്വ. ഈ സയൻറ്റിഫിക് നോളജ് ഉപയോഗിച്ച് ജീവിതത്തിലെ ദുഃഖങ്ങളെ, ബുദ്ധിമുട്ടുകളെ, പ്രശ്നങ്ങളെ അതിജീവിച്ച് വിദ്യയാ മൃതമശ്നുതേ. ആ വിദ്യ കൊണ്ട് പരമമായ ശാന്തി, സമാധാനത്തിലേക്ക് എത്തുക. ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ സാംഖ്യയോഗം ജ്ഞാനയോഗത്തിലെ കൃഷ്ണൻ ഒരു വ്യക്തിക്കും സംശയവുമില്ലാത്ത വിധത്തിൽ പാരമാർത്ഥിക ഭക്തിയും വ്യാവഹാരിക ഭക്തിയും പറയുന്നുണ്ട്. അതുപോലെ മൂന്നാം അധ്യായത്തിൽ പാരമാർത്ഥിക കർമ്മധർമ്മങ്ങളും വ്യാവഹാരിക കർമ്മധർമ്മങ്ങളും പറയുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൽ വ്യാവഹാരിക ഭക്തിയും പാരമാർത്ഥിക ഭക്തിയും പറയുന്നുണ്ട്. നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, നമ്മുടെ പൂർവികർക്ക് കൺഫ്യൂഷൻ ഇല്ല. വിവരിക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് വാക്കുകൾ ചിലപ്പോൾ പ്രയോജനപ്പെടും. ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം duty plus responsibility plus privilege, അതാണ് ധർമ്മം. സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം truth plus fact plus essence, അതാണ് ധർമ്മം. എന്ത്? വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം. അത് രാമായണത്തിൽ അഗസ്ത്യൻ കൃത്യമായിട്ട് രാമനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഭക്തിക്കും devotion plus dedication plus sincerity, അതുണ്ടെങ്കിലേ ജ്ഞാനവിജ്ഞാന സഹിതം പതിമൂന്നാം അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞതുപോലെ ഹിന്ദുക്കളായ സ്ഥിതിക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യത്തെ അശുഭാത്. ആത്മീയത പോലും സയൻസ് കൊണ്ട് പഠിക്കാൻ പറഞ്ഞ ലോകത്തില് ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതില് ഭഗവത്ഗീത ഒരു വാക്കിലൂടെയോ വരിയിലൂടെയോ നോട്ടത്തിലൂടെയോ കൊടുത്തത് വേദവ്യാസൻ ഗണപതിയിലൂടെ എഴുതിയിട്ട് എഴുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ്റൊന്ന് ശ്ലോകങ്ങളായി മാറിയ ഭഗവത്ഗീതയ്ക്കകത്ത് ഇതുണ്ട്. അതുകൊണ്ട് ജ്ഞാനവും വിജ്ഞാനവും ഒന്നും നമുക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ചുമ്മാ ഇവിടെ കൃത്യമായിട്ട് ഇതൊക്കെ ഉണ്ട്. വ്യാഖ്യാനിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകാത്ത വിധത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ പറ്റുന്ന അബദ്ധമാണ് പലർക്കും. ഇന്നത്തെ തലമുറക്ക് മനസ്സിലാക്കാൻ ചെറിയ ചെറിയ വാക്കുകൾ നമ്മൾ മോഡേണും ഏൻഷ്യൻറ്റും കൂടി ചേർത്താൽ പറയാൻ സാധിക്കും. അഗസ്ത്യൻ രാമനോട് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് Devotion, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റിയോടുകൂടി മുമ്പോട്ട് പോവുക. ഉദ്ധരേത, നീ നിന്നെ ഉയർത്തുക, നിന്റെ കൂടെയുള്ളവരെ ഉയർത്തുക, നിന്റെ രാഷ്ട്രത്തെ ഉയർത്തുക, ശത്രുക്കളെ സംഹരിച്ച് മുമ്പോട്ട് പോവുക. ആദിത്യ ഹൃദയ മന്ത്രം നിനക്ക് തന്നതുപോലെ ആയുധങ്ങളും നിനക്ക് തന്നു. അതാണ് ഭാരതം. ഭാവരാഗ താളമുള്ള ഭാരതം, എൻ്റെ നാട്, ശ്രേഷ്ഠ ഭാരതം. അതാണ്.